നേരമായാലും നീ പ്രാഞ്ചി പ്രാഞ്ചി നടക്കണേ.
ഇത് ബാക്കിലിട്ടോ.
അതൊക്കെ ബാക്കിലേക്ക്. എന്നിട്ടാണ് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഓക്കെ ഗൈസ്, ബൈ, ഞങ്ങൾ പോവാം. നിക്കടാ ഒരു മിനിറ്റ്, ഞാൻ എല്ലാം എടുത്തിട്ടില്ലേ നോക്കണം.
എന്നിട്ട് എന്നിട്ട് ഉറാല പോലത്തെ ഡ്രസ്സുള്ളത്.
ഞാൻ ഇതേമാതിരി ഇങ്ങനത്തെ ഒരു ഡ്രസ് ഇട്ടിരിക്കാം.
ഗൈസ് ഗൈസ് എവിടെ ലേറ്റ് ചെയ്തറിയും ഗൈസ്. അപ്പോ
Hello, welcome to YouTube channel D-SAB vlogs.
Guys ഞങ്ങൾ പോവാണ്. ഇന്ന് ഞങ്ങളുടെ ഒരു പുതിയൊരു തുടക്കം നമ്മൾ ഇന്ന് കുറിക്കുകയാണ്.
കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയാ മതി, തുടക്കം.
അതെ, ഇന്ന് നമ്മള് ലൈഫിൽ നമ്മളൊരു പുതിയൊരു സ്റ്റെപ്പിലേക്ക്, പുതിയൊരു സ്റ്റെപ്പല്ല,
പുതിയ സ്റ്റെപ്പ് തന്നെയാണ്. ഞാൻ ഇന്നേ വരെ പോയിട്ടില്ലേ.
അതെ, പുതിയ ലൈഫിലേക്ക് പുതിയൊരു സ്റ്റെപ്പ് എടുത്ത് വെക്കുന്നതിന്റെ ഒരു തുടക്കത്തെ ഒരു വീഡിയോ ആണ് ഇന്ന്. ഓൺ the വേല് ബാക്കിയത്തെ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽസ് ആയിട്ട് പറയാം അല്ലേ?
അതെ, അതാ ഞാൻ പറഞ്ഞ കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല.
ഇത് ഈ പ്രാവശ്യം നമ്മൾ പോയിരിക്കും.
പോണം, പോവാണ്ട് പറ്റില്ല.
പ്രാവശ്യം പോയിരിക്കും. അതിനുള്ള പർച്ചേസിങ്ങിനാണ് നമ്മളിന്ന് പോണത്.
Set. Yes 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 yes.
okay, കുറെ ആൾക്കാർ ചോദിക്കണ്ടായി മൈഗ്രേഷൻ ആണെന്ന്. മൈഗ്രേഷൻ അല്ല, എങ്ങോട്ടേക്കാ പോണെന്നുള്ള കാര്യം കൃത്യമായിട്ട് പറഞ്ഞുതരാം.
അതെ, ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടുണ്ട്
ഓക്കെ പോലെ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടുണ്ട്. ഓക്കെ, ഉണ്ണി എവിടെയാ?
അവിടെ ഫ്രണ്ടില്.
ആ, ഉണ്ണീനെ ആദ്യം റെഡിയാക്കി ഇവിടെ ഇരുത്തിണ്ട്. ഉണ്ണി എവിടെയാ? ഉണ്ണി എവിടെയാണോ? ഹസ് ബേബി, ഇതിന്റെ സോക്സ് ഇടിപ്പി, ഇതിന് പിന്നെയും കൊതു കുത്തിയാ. ഹസ് ബേബി വരണ്ടാ, ഞങ്ങൾ പോവാണ്, ഞങ്ങൾ പോണ. അത് വണ്ടിയിൽ വെച്ചോടി ഡ്രോപ്പ് ചെയ്യാ.
ബാക്കില്.
ഞങ്ങൾ ഓർണേ പോലെ ബാ.
ആ
ഹസ് ബേബി ടാറ്റ കൊടുത്തേ.
ഇതേതിന്റെ
ഇത് ലോക്കേക്ക് വെച്ചോ, എടുത്ത് വെച്ചോ. ഹസ് ബേബി, ഹസ് ബേബി ഉണ്ടിട്ട് നോക്കണേ, ഉണ്ടിട്ട് നോക്കണേ. നിന്നെ എവിടെ ആക്കണ്ടേന്ന് പോണ വഴിയില് എവിടെയെങ്കിലും കൊണ്ടിറക്കാം. ഓക്കെ പോവാ നമുക്ക്. റെഡി അല്ലേ പൊന്നുസേ? ഇത് നിന്റെ മുഖത്തിന് ഇല്ലല്ലോ. ടാറ്റാ. ആരുടെ അമ്മൂമ്മ പോട്ടെന്നാ. നീ ഓടിക്കണ്ട പൊന്നുസേ? ഓടിക്കല്ലേ?
ഇവിടെ കെട്ടിയ കാരണോടാ ഞാൻ ഓടിച്ചോനെ.
ഓക്കെ പോവന്നാ. എവിടെ ഇരിക്കണേ?
അല്ല, ഇത് എന്തൊരു വണ്ടിയാ ഞാൻ ആലോചിക്കായിരുന്നു. ഏകദേശം നമ്മുടെ ഫോർച്യൂണറിന്റെ ഒക്കെ ആ ഒരു സെറ്റപ്പ് ഉള്ള ഒരു വണ്ടി. നല്ല ഹൈറ്റ് ക്ലിയറൻസ് ഒക്കെ ഉണ്ടല്ലോ.
ഹസ് ബേബി, ഹസ് ബേബി നീ നോക്കടാ, എന്റെ ഉറക്കം കഴിഞ്ഞ.
ആ അപ്പൊ അങ്ങനെ നമ്മള് അവിടത്തെ നമ്മള് നേരത്തെ ഒരു സ്ഥലത്തേക്ക് കേറിയില്ല. അപ്പൊ അവിടുന്ന് നമ്മള് നേരെ അങ്ങട്
അതെ, ഞങ്ങളവിടെ നിന്ന് ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്ന ആളെ ഞങ്ങളവിടെ തട്ടി.
അതെ അവിടെ തട്ടിയിട്ട് ആളിനെ വിട്ടു, വീട്ടിക്ക് വിട്ടു.
ഒരെണ്ണ വഴിക്ക് ആളെ ഒരു സ്ഥലത്ത് തട്ടി, നമ്മള് വേറെ സ്ഥലത്ത് കയറി. എന്നിട്ട് ഇപ്പൊ നമ്മള് നേരെ വീട്ടിലേക്ക് പോവാ.
അതെ, കാരണം വേറെ ഒന്നല്ല, ഇതിനൊന്ന് വീട്ടിലാക്കാനാ.
അതെ, ഇങ്ങോട്ട് തിരിക്കാം, ഇങ്ങോട്ട് തിരിക്കാം.
അയ്യോ എന്താണ്? അതെ, ഇവൻ വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല. നമുക്ക് വീട്ടിലെത്തിയിട്ട് പറയാം, അതായിരിക്കും.
എന്താ സംഭവം എന്നുള്ളത് അതിനെ കൊടുത്തോ,
അപ്പൻ ഇതിനെ പിടിച്ചോ, വണ്ടി കേറ്റണല്ലേ?
അതിനെ കൊടുത്തോ, അതിനെ കൊടുത്തോ,
ഏയ് ഇതിനെ പിടിക്കാം, ഇതന്നെ നാത്ത് അവനെ ചാടി പോക്കോളോട് കുഴപ്പമില്ല.
അതിനെ കൊടുത്തോ, മുതലേ കൊണ്ടോ.
ഇത് പിടിച്ചോ, ഇതും കൊടുത്തോ. ആ ഞങ്ങളിപ്പോ പോവും, ഇപ്പൊ പോവും.
ഇവനെ നോക്കാനാ
നോക്കാനാ വാലാട്ടിരിക്കണേന്ന്.
ഞാൻ നോക്കിയല്ലോ തൊടാൻ.
തോട്.
ഓക്കെ, സമാധാനായ, ഹാപ്പി ആയ, അത് മതിയാ?
ആ ഓക്കെ സെറ്റ്.
ആണോ?
പക്ഷെ വരണ വഴിക്ക് അവനെ തുടർന്ന് അതിനെല്ലാം അങ്ങനെ ഇരിക്കണ വാലാട്ടി.
ആ, എനിക്കറിയില്ലല്ലോടി സിംറ്റംസും കാര്യങ്ങളൊന്നും.
ദേ ആ കൊടുത്തു കൊടുത്തു.
കൊടുത്തുന്നാ?
അവനെ കൊടുത്തങ്ങട്.
ആ ക്രാവ് ആൾക്കാരിലൊക്കെ ഒന്ന് പൊതിഞ്ഞിട്ടില്ല.
അത് അപ്പുറത്തിപ്പുറത്തൊക്കെയുള്ള ഞങ്ങളുടെ നൈബേഴ്സ് ആണ്.
ഇങ്ങോട്ട് വാ, ഈ സാധനം ഇവിടെ വെച്ചിട്ട് വാ, എന്നിട്ട് പോവാൻ ബായോ, സമയം കളയണ്ട.
അവനങ്ങട് കൊണ്ടുപോയ ആൾക്കാര് കണ്ടു. ബാ, ഒന്ന് മൂത്തൊഴിക്കട്ടെ.
ദേ ഉണ്ണി പോയി എല്ലാവരുടെ അടുത്ത്. അതായത് നമ്മള് എന്തുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് തിരിച്ചു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, തിരിച്ചു വന്നല്ല, നമ്മൾ അവിടെ നിന്ന് നേരെ നമ്മള് ഡിക്കാത്തലോണിലേക്ക് പോകാന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മളുടെ അവൻ ഉറങ്ങണ കാരണം അവിടെ നിന്ന് നേരെ പോവാന്ന് വിചാരിച്ചു, വരണ വഴിക്ക് നേരെ കയറാന്ന് വിചാരിച്ചു.
നമുക്ക് ഒരു രക്ഷയില്ല. പക്ഷെ ഉറങ്ങിയിട്ട്
പക്ഷെ ഉറങ്ങിയില്ല. പിന്നെ ഞങ്ങളാണെങ്കിൽ സ്റ്റോളർ ഒന്നും എടുത്തില്ല, തള്ളിക്കൊണ്ട് കിടക്കാന്ന് വെച്ചു. പിന്നെ അവൻ എണീറ്റു അപ്പോഴേക്കും. പിന്നെ അവൻ വേറെ രക്ഷയില്ല, അവനുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഒരു സാധനം വീഡിയോ എടുക്കാനും പറ്റില്ല, സാധനങ്ങൾ മര്യാദയ്ക്ക് മേടിക്കാനും പറ്റില്ല.
പിന്നെ ഏട്ടാ രക്ഷയില്ല, ഒന്നിനും പറ്റില്ല, ഒന്നിനും പറ്റില്ല.
അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എന്താ നേരെ ഇവിടെ ഇവിടെ കൊണ്ടാക്കാം, എന്നിട്ട് ആ അവിടെ നിന്നാക്കി കുറച്ചും കൂടി വരാനുള്ളൂ.
അല്ല, ഇവിടെ അടുത്ത് തന്നെയാണല്ലോ, അപ്പൊ പിന്നെ വേഗം ഇവിടെ കൊണ്ടാക്കാന്ന് വിചാരിച്ചു.
അപ്പൊ ഇങ്ങോട്ട് വന്നിട്ട് നേരെ പിന്നെ തിരിച്ച് ഡിക്കാത്തണിലേക്ക് പോകാന്ന് വിചാരിച്ചു.
അതിവിടെ തൊട്ടടുത്ത് തന്നെയാ, ഒരു 3 കിലോമീറ്ററോളോ. അപ്പൊ പിന്നെ
അപ്പൊ നമ്മള് ഇനിയിപ്പോ ഉണ്ണിനോടെ ആക്കി, ഇനിയിപ്പോ നമ്മൾ ഇവിടുന്ന് വീട്ടിൽ ഒന്ന് ഫ്രഷ് ആയിട്ട് ഇപ്പൊ തന്നെ തിരിച്ച് ഡിക്കാത്തണിലേക്ക് പോവാണ് ഗൈസ്.
പോവാണ്.
അപ്പൊ ഇനി ഓൺ the പേര് കാണാം.
അതെ അതെ അതെ, ഓൺ the way നമുക്ക് കാണാതെ ഇപ്പൊ അതെ ക്രാവോ അവിടെ. നമ്മൾ ഉണ്ണീനെ വീട്ടിലാക്കി. എന്റെ പൊന്നെ, എന്റെ ഷോൾഡർ ഒരുവിധായി. എന്റെ ഷോൾഡർ കുറെ നാളായിട്ട് എനിക്ക് വേദനയുള്ളതാ മുന്നേ കൂടി. ഞാൻ ആദ്യം ഫിസിയോതെറാപ്പിക്കൊക്കെ പോവാറുണ്ട്. ഇപ്പൊ ഈ ഫോണൊക്കെ യൂസ് ചെയ്യുമ്പോ വീണ്ടും എനിക്ക് ഷോൾഡർ പെയിനും കാര്യങ്ങളൊക്കെ വന്നോണ്ടിരിക്കുക. കർത്താവേ. അപ്പൊ അതെ, നമ്മള് വീട്ടിൽ ഉണ്ണീനാക്കി.
വാട്സപ്പുകാരൊന്നല്ല, നമ്മൾ ഉണ്ണിനെ വീട്ടിലാക്കി.
എന്നിട്ട് ദേ നമ്മള് നേരെ ഡിക്കാത്തലോണിക്ക് പോവാണ്. അപ്പൊ എന്തിനാ പോണെന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ലല്ലോ, പറയണോ?
എന്തിനാ സംഭവം എന്ന് പറഞ്ഞിട്ടില്ല. നമ്മള് നേരത്തെ പറഞ്ഞല്ലോ നമ്മള് ജിമ്മിന് പോകാൻ പോണെന്ന്,
അല്ല, ഏയ് അതിപ്പോഴാണ് പറയണേ.
ഡിക്കാത്തലോണിക്ക് പോണെന്ന് പറഞ്ഞില്ലേ,
ഡിക്കാത്തലോണെ പോവാന്ന് പറഞ്ഞു, എന്തിനാ പോണെന്ന് പറഞ്ഞിട്ടില്ല.
സാധനങ്ങൾ മേടിക്കാൻ. അതെ ഗൈസ്, നമ്മള് അതാ പറഞ്ഞ പുതിയൊരു ജേണി, പുതിയൊരു തുടക്കം എന്ന് പറഞ്ഞ പോലെ നമ്മള് മറ്റേ എന്നിട്ടാ ഡിക്കാത്തലോൺ ജിമ്മിന് പോകാൻ പോണ്.
നമ്മള് ജിമ്മില് പോവാ ഗൈസ്, ജേണി. നമ്മളെ ജിമ്മിലേക്ക് പോവാ.
ജിമ്മിൽ പോയി കാര്യങ്ങളൊക്കെ എന്തിനാ ചിരിക്കണേ.
അല്ല, ഞാൻ ആദ്യമായിട്ട് ജിമ്മിലേക്ക് പോവാൻ പോണ. ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ജിമ്മിലേക്ക് പോവാൻ പോണേ. ഞാൻ എന്തായാലും വീട്ടിലിരുന്ന് കഴിഞ്ഞാ
ഞാൻ പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ പാരീസിൽ വെച്ചിട്ട് 75 കിലോ ഉണ്ടായിരുന്ന ഞാൻ വെയിറ്റ് ലെസ് ചെയ്ത് 65 കിലോ ആക്കിയിട്ടാണ് ഞാൻ നാട്ടിലേക്ക് വന്നിരുന്നത്. പിന്നെയും ഫുഡ് അടിച്ച് ഫുഡ് അടിച്ച് ഫുഡ് അടിച്ച് ഇപ്പൊ നോക്കിയപ്പോ റീസെന്റിലേക്ക് ഇപ്പൊ 77 ആയി. ഭയങ്കര വെയിറ്റ് ആയി, ഓവർ വെയിറ്റ് ആണ് ഇപ്പൊ.
ഞാൻ ഓവർ വെയിറ്റാ.
അപ്പൊ രണ്ടുപേർക്കും വെയിറ്റ് കൂടുതലാണ്, രണ്ടുപേരും വെയിറ്റും കാര്യങ്ങളും കുറയ്ക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മള് ജിമ്മിന് പോകണം.
ജിമ്മിലേക്ക് പോവാണ്.
ജിമ്മിന് പോകാനായിട്ട് നമുക്ക് ഡ്രസ്സുകളും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നമ്മൾ ഡിക്കാത്തലോണിൽ വന്നിട്ട് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളും എനിക്ക് ഓൾറെഡി ഉണ്ട്. എനിക്ക് ഒരു മറ്റേ ടീഷർട്ട് അങ്ങനെ എടുത്താൽ കൊള്ളാന്നുള്ളൂ. ഒരു
ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യാന്ന് ഞാൻ പറഞ്ഞു, പക്ഷെ ടൈമിന്റെ മാത്രല്ല അത് ക്വാളിറ്റി ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഡിക്കാത്തലോൺ.
വരാനായിട്ട് ടൈമൊക്കെ എടുക്കും. പിന്നെ അല്ല, ഓൺലൈനിൽ ഡിക്കാത്തലോൺ തന്നെ മേടിക്കണോണ്ട് കുഴപ്പമില്ല. ഡിക്കാത്തലോൺ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഡിക്കാത്തലോണിലേക്ക് വന്നേക്കാണ്.
അപ്പൊ ഡിക്കാത്തലോണിക്കാണ് നമ്മള് വരാ. അതെ
ദേ എത്തി, ഡിക്കാത്തലോൺ എത്തി.
അതെ, നമ്മള് ഡിക്കാത്തലോണിക്ക് വന്നേക്കാണ്.
തിരികെ ആ ഡിക്കാത്തലോൺ എത്തിയേക്കാണ്.
ഇതാണ് ഡിക്കാത്തലോൺ, കലൂർ ഡിക്കാത്തലോൺ നമ്മൾ വന്നേക്കണേ.
അപ്പൊ നമുക്ക് സാധനങ്ങൾ മേടിക്കാം.
അതെ
എന്നിട്ടാ മേടിക്കണം. അവിടെ എത്തിക്കഴിഞ്ഞിട്ട് നമുക്ക് എത്തിക്കഴിഞ്ഞിട്ട് നോക്കാം എന്തൊക്കെ സാധനങ്ങൾ.
അതെ, ഞാനും ഒരു 2 ഡ്രസ്സും അല്ല 2 ടോപ്പും 2 പാന്റും, അതാണ് ഞാൻ ഉദ്ദേശിക്കണേ.
ആ പൊന്നൂസിനിടാനായിട്ട് രണ്ട് ഡ്രസ്സും എനിക്കും ഇതേപോലെ തന്നെ, ഞാനും അതുപോലെ തന്നെ, അത്രേ ഉള്ളൂ.
അതെ,
എനിക്ക് എന്നിട്ട് എനിക്കൊരു ഷർട്ട് ഒരു ബനിയൻ അത്രേ ഉള്ളൂ. എൻ്റെ ഉണ്ട് ഓൾറെഡി ഷോർട്സും സാധനങ്ങളൊക്കെ ഉണ്ട്.
എന്തേലൊന്നും ഇല്ല,
പൊന്നൂസിൻ്റെ ഒന്നുമില്ല. പൊന്നൂസിൻ്റെ പണ്ടുണ്ടായിരുന്നു. ഓടാൻ പോയ സമയത്ത് ഓടാൻ പോണ നടക്കാൻ പോണെന്നിട്ടുണ്ടപ്പം മേടിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും ഇപ്പൊ പാകാവില്ല.
പാകാവണല്ലോ നമുക്ക് വന്നു.
അപ്പൊ അത് മേടിക്കണം, നോക്കണം, മേടിക്കണേ നോക്കണം ഗൈസ്. അപ്പൊ അത്രയ്ക്കുള്ളൂ. വേറെ പോവാ.
അതെ, ഇനി പോയിട്ട് നമുക്ക് നോക്കട്ടെ, അപ്പൊ നമുക്ക് ആലോചിക്കാം.
എന്നിട്ട് പറഞ്ഞാലും വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ ഉണ്ടായ ലിസ്റ്റ് ഉണ്ടല്ലോ, 2 പാന്റ് 2 ബനിയൻ. ഇതില് കൂടുതൽ അന്വേഷിച്ച് നടക്കണ്ട അടിയച്ചേ, ചോദിക്കണ്ട, നമുക്ക് തന്നെ അന്വേഷിച്ചെടുക്കാന്ന്.
അല്ല, അതിന്റെ ആവശ്യമല്ലേ ഉള്ളൂ. എന്തിനത്
ഇവിടെ നല്ല ലൈറ്റിംഗ് ആണല്ലോ, നല്ല രസമുണ്ടല്ലോ ലൈറ്റിങ് കണ്ട നീ അല്ലേ?
വന്നിട്ടുള്ള ലൈറ്റിങ് ഇത് ഇത് ഇങ്ങനെ ആയിരുന്നില്ല.
ഏത്? ആ AC ആക്കിയില്ലേ, അതന്നെ നന്നായി. മുമ്പ് ഈ വലിയ ഫാൻ മാത്രമേ, ഇപ്പൊ AC ആക്കി നന്നായി. ഇപ്പൊ ഷോർട്സും പാന്റും ആണോ നീ ഉദ്ദേശിക്കണേ?
ആ, അത് ഇതായാലും മതി.
ഏത് പോയ മോളെ, ഞാൻ നിന്നെ തപ്പി അവിടെ നടന്നോണ്ടിരിക്കണ്.
ദേ ഞാൻ അങ്ങോട്ട് വന്നു, ഇങ്ങോട്ട് വന്നു.
നീ എപ്പോഴേക്കും അങ്ങോട്ട് പോയേ? ഈ സ്ഥലം തന്നെ ഇതാണോ മേടിക്കണ സ്ഥലങ്ങള്?
അത് ലേഡീസിന്റെ.
സ്ലീവ്ലെസ് ആണോ മേടിക്കണേ? സ്ലീവ്ലെസ് ആണോ?
അയ്യോ, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എനിക്കിടെ.
എന്ത് ബുദ്ധിമുട്ട്.
ഇതാടാ, ഇത് മതി.
ഇതാണോ വേണ്ടേ?
ഇവിടെ കുറച്ച് ആക്ടിവിറ്റീസ് ചെയ്യണമെന്ന്.
എന്നിട്ട് നീ ആ ബോക്സ് ഒന്ന് രണ്ട് ഇടിച്ച് ഇതാ സാധനത്തമ്മ കയറി നിന്നേന്നാ.
എവിടെ?
ഈ സാധനത്തമ്മ ഇതമ്മ കയറി നിക്ക്.
ഇത് മറ്റേത് ഇങ്ങനെ.
ആ നിനക്ക് ആ ഇതൊക്കെ ഒന്ന് ജിമ്മിന് പോയിട്ട് നീ എന്നെ തവിട്ട് പൊട്ടിയാവോ നീ?
ഇതൊന്നും ഞാൻ ചെയ്യില്ല, എനിക്കൊന്നും ചെയ്യാറിഞ്ഞൂടാ.
പിന്നെ പിന്നെ എന്നിട്ട് നീ പോണേ?
ഇതൊക്കെ ഞാൻ ചെയ്യാം.
ഇതെന്നിട്ടെന്നറിയോ? ഇതെന്നിട്ട് സാധനം കയറി നിക്കണ സാധനമാണ്.
എന്നിട്ടത് ഏയ് എങ്ങനെ കയറിക്കണം പിന്നെ അതൊന്നും ഞാൻ ചെയ്യില്ല.
ആ പിന്നെന്നിട്ടാ ചാടി കയറി ചാടി ഒന്നും ചെയ്യില്ലേ?
ഇത് കേറാൻ പറ്റും.
വെറുതെ സൈക്കിൾ ഓട്ടാലേ അത് പറ്റും, അത് കുഴപ്പമില്ല.
ഇത് ചവിട്ടാ നമുക്ക് ഇങ്ങോട്ട് ചെയ്താ മതി, പാട്ടും കേട്ട് ചെയ്താ മതി,
ഏത്? ആ ഇങ്ങനെ വെറുതെ ഇരുന്ന് ചവിട്ടി പാട്ട് കേട്ടിട്ടിരുന്നാവില്ല ജിമ്മിന് പോകുമ്പോ.
ഇതൊക്കെ മതി. അയ്യോ, ഇത് ഞാനങ്ങണത് ആണോ?
കലോറി പോണതാണ്. ആ ഒരു 2 മണിക്കൂർ കൊണ്ട് ഞാൻ വരാം.
എന്നാ കുറച്ച് കലോറി
ഇപ്പൊ കുറച്ച് കലോറി പോയിണ്ടാവും. ഓക്കെ.
നാട് വേനെടുക്കല്ലോ പിതാവേ, ഇതൊക്കെ ചെയ്ത് വരുമ്പോ.
നീ എന്നിട്ടാ കാണിക്കണേ?
ഇത് ബാക്കിലേക്ക് നീ പറഞ്ഞ പോലെ ബാക്കിലേക്ക് ചവിട്ടാനും പറ്റൂത്.
അത് ഫ്രണ്ടിക്ക് ചോട്ടാ ബാക്കിലേക്കും ചോട്ടാം മതി. ഇനി ഇതൊക്കെ നശിപ്പിച്ചത് പേടിപ്പിക്കേണ്ട അവസ്ഥ വരരുത്. ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
അയ്യോ, ഇതൊക്കെ നശിക്കൂ.
നശിച്ചു കഴിഞ്ഞാൽ വേറെ നീ കാശ് കൊടുത്ത് മേടിക്കേണ്ടി വരും. ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. വയറ്
ശരിയാ, കാറ്റത്ത് വയറൊരു ഭാഗത്ത്.
നീ വേറെ ഭാഗത്ത് ഒന്ന് പൊന്തിച്ച് നോക്കട്ടെ. ആക്ഷൻ എന്തിനാ?
എന്നെ കൊണ്ട് പറ്റും തോന്നുന്നില്ല സജിയെ.
2 ദിവസം കഴിഞ്ഞ് വെട്ടിയിട്ട ഭാഗത്തിട്ട് പോലെ ആവായിരിക്കോട്ടാ.
അത് മിക്കവാറാവും.
ഇങ്ങട് വാ. ഈ സാധനം ഉണ്ടല്ലോ,
ആ
ഈ സാധനം ഇങ്ങനെ കാണിക്കാൻ പറ്റുമോ?
ആ
കാണിച്ചേ, കാണിക്ക്. അങ്ങോട്ട് മുട്ടിക്ക്, ഒരു ഒറ്റ കൈയിട്ട് മുട്ടിക്ക്.
പൊന്നി, എനിക്ക് അതിനുള്ള ബലമൊന്നുമില്ല.
നോക്കിക്കണ്ടോ, വെരി സിമ്പിൾ ഉണ്ടാ.
ഇതെന്താ ഇങ്ങനെ കാണിക്കണേ?
കാണിക്ക് കാണിക്ക് നോക്കട്ടെ, കാണിക്ക്, നീ കാണിക്ക്.
നമ്മുടെ മസിലിന് വല്ലതും കിട്ടാനാണോ? എനിക്ക് മസിലൊക്കെ കുറയുണ്ടെന്നാ പറഞ്ഞേ.
മുട്ടിക്കടി
മുട്ടിക്കാൻ പറ്റില്ല. മീഡിയം റെസിസ്റ്റൻസ് ഇത്ര എനിക്ക് പറ്റും.
മുട്ടിക്ക്.
മുട്ടിക്കാനേ പറ്റാത്ത ഇത്രയും പറ്റും.
ഇത് കാണിച്ചു നോക്കി.
ഒരുമാതിരി പരിപാടി കാണിക്കരുത്.
കാണിക്കാൻ ഞെക്കി നോക്കട്ടെ.
അമ്പടാ,
അതല്ലേ ഇവിടെ എഴുതി വെച്ചേക്കടാ. ഇത് കുറച്ച് ശക്തി മതി, ഇതിന് കുറച്ച് കൂടുതൽ ശക്തി വേണം, ഇതിന് അധികം ശക്തി. അതിൽ നിനക്കെടുത്ത് തന്നെ അത് നിനക്കത് കാണിച്ചിട്ട് നിനക്ക് വായിക്കാനുള്ള ബോധം നിനക്ക് ഉണ്ടായില്ല. ഞാൻ എന്ത് ചെയ്യാനാ?
എടാ എടാ, ഞാൻ അപ്പോഴും ഉദ്ദേശിക്കണത് എന്താണെന്നറിയോ? ഇത്രയും പറ്റുവാണെങ്കിൽ നമുക്ക് ലോ റെസിസ്റ്റൻസ് ഉള്ളൂ, ഇത്രയും പറ്റുകയാണെങ്കിൽ മീഡിയം റെസിസ്റ്റൻസ് ഉണ്ട്.
മതി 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 മതി. ഇനിയിപ്പോ എല്ലാവരും നിന്റെ ബുദ്ധി അങ്ങനെ അറിയിക്കണ്ട.
ദൈവമേ, ഞാൻ എന്ത് മണ്ടിയാ.
ഉണ്ടോ?
ഞാൻ അല്ലേലും XXL തന്നെ എടുക്കാറ്.
ആണോ? കുറച്ച് ലൂസായിട്ട് കിടക്കാനാ?
ആ, എനിക്ക് ടൈറ്റ് ആയിട്ട് എടുക്കാൻ താല്പര്യമില്ല.
മറ്റേ
ഞാൻ ഗോൾ അടിച്ചതാ.
ഗോൾ അടിച്ചതാ. നീ ഫുട്ബോൾ ടീമിലുണ്ടായതല്ലേ?
ആ, ഗോളിയായിരുന്നു.
ഇപ്പൊ ഫുട്ബോൾ പോലെ ഗോളിയായിരുന്നു. ഇപ്പൊ കറക്റ്റായി.
അങ്ങനെയാണെങ്കിലല്ലോ
ഇപ്പൊ ബോളും ഇതും നീ സെയിം ആയി. കറക്റ്റ് ഉള്ളവരല്ലേ ഉണ്ടപ്പാ?
ശരിക്കാ. ഇത് പക്ഷെ എനിക്ക് എടുക്കാൻ ബുദ്ധിമുട്ടാ.
ഏത്?
ഇത് ബാസ്കറ്റ് ബോൾ എനിക്ക് ഇടാൻ ഭയങ്കര ബുദ്ധിമുട്ടാ.
ആ ബാസ്കറ്റ് ബോൾ അറിയില്ല. മോളിക്ക് നിൽക്കണ മര്യാദക്ക്. ആ അതെ അതെ, സൈക്കിൾ ഒച്ചക്കാര് കൊണ്ട് പറഞ്ഞോ. ചിരി പറഞ്ഞു. സിമ്പിള് സിമ്പിള് ഞാനെടുക്ക. ദേ അത് പൊന്തി പോയിടി, അത് പൊന്തി പോയായിരുന്നു. നോക്കിയത് ഇതിരിക്കണ നോക്കി, സാധനം ഇരിക്കണ നോക്കി, പൊന്തി പോയി.
ആ, അതെ അതെ, ആയിക്കോട്ടെ.
ഇത് വീണപ്പോ ഇത് പൊന്തി പോയി. അതാ എന്നിട്ടാ പ്രോട്ടീൻ പറ.
എത്ര?
ഇതിന്റെ ഇതെടുത്തോ.
ആ, അതാണ് ഞാൻ വാങ്ങാൻ വന്നത്.
ഇതിന് 99 രൂപ.
ഇതെടുക്കാം.
ഇതെന്നിട്ടാ എന്തിന്റെ?
എല്ലാം 99 തന്നെ.
അല്ല, ഇത് 69 രൂപ ഉള്ളൂ. ഇതെന്തിട്ട് ഫ്ലേവർ നോക്ക്. ഈ ഫ്ലേവർ വേണോ വേണ്ട? ഇതാണോ? ഇത് വേണോ? പ്രോട്ടീൻ ബാർ. ഇത് പീനട്ട് ബട്ടറിന്റെ അടി. ബാബാ ഇങ്ങോട്ട് വാ. എങ്ങനെയുണ്ട്? ഇത് പിടിച്ചോ.
നല്ലതാ.
നല്ലല്ലേ? മതിയായാ? ഇത് നീ എടുത്ത സാധനം അങ്ങനെ കാണിച്ചേ. ഇതെന്റെ
ഞാൻ നോക്കട്ടെ.
വേണ്ട, എന്റെ ഞാൻ ഇപ്പൊ പൊട്ടിക്കണില്ല.
വേണം.
വേണ്ട, എന്റെ ഞാൻ തിന്നണില്ല.
ഓക്കെ.
എന്റെ ഞാൻ ഒറ്റയ്ക്ക് തിന്നും.
ആ, ഇത് കൊണ്ടാ എന്റെ മോൻ.
എന്താ ഇത്? നീ നിന്റെ ഇഷ്ടത്തിന് എനിക്ക് തന്നല്ലേ? ആണോ?
നീ തിന്നോ?
ഇതാണ് ഞാൻ എടുത്തത്. ഞാൻ നിനക്ക് തരില്ല.
വേണ്ട. ശരി, പോവാ.
എന്നാ നീ നിന്റെ പിടിച്ചോ, എനിക്ക് വേണ്ട.
എനിക്ക് വേണ്ട, വേണ്ട, ഇത് മതി.
പിടിച്ചോ. അത് കടി, അത് ഇങ്ങോട്ടാ, ഇങ്ങോട്ട് വാ.
വാ, നമുക്ക് പോവാ.
അത് എന്നിട്ട് വണ്ടി എടുക്കുള്ളൂ.
വാടാ, നക്കിയതായി ഞാൻ എടുക്കാൻ വേണ്ടി.
ആ ഓക്കെ. എന്താ ഇത് കാണാ നീ നോക്ക് എങ്ങടാ
പർച്ചേസ് ഒക്കെ കഴിഞ്ഞു ഗൈസ്, നമ്മളിനി പോവാണ്. എവിടേക്കാ? വീട്ടിൽ പോവാം. അപ്പൊ അങ്ങനെ ഗൈസ്, നമുക്ക് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണില്ല.
ഗൈസ്? അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ.
അപ്പൊ നമ്മൾ പുതിയൊരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്, ജേണി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
ആ പുതിയ ലൈഫാ,
ജേണി ജേണി.
ജേണി. അപ്പൊ അങ്ങനെയാണ് ഗൈസ് ഞങ്ങള് പോവാണ്. അത്രയ്ക്കേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല.
വേറെ കുറച്ച് കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
നമ്മൾ നേരെ വീട്ടിലേക്ക് പോകണം, ഉണ്ണിയുടെ അടുത്തേക്ക് പോകണം, വേറെ എങ്കിലും പോകണ്ടോ.
ഏയ്, അടുത്ത വീഡിയോയിൽ
വെള്ളം ദാഹിക്കണ്ട, അതിന് വെള്ളം കുടിക്കണം. വണ്ടി വീട്ടിൽ പോകും. അപ്പൊ ഗൈസ് അത്രയ്ക്കേ ഉള്ളൂ.
അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതിരിക്കും bye bye, see you, good night, bye.
Tata, bye bye, see you, good night, good night.